പണിയുമില്ല തൊരുമില്ല പെണ്ണുമില്ല പെടക്കോയുമില്ല അന്തോല്ല കുന്തോല്ല ഊണൂല്ല ഓർക്കൂല്ല കയ്യിലാണ് കാശുമില്ല കാശിന് വേറെ വഴിയുമില്ല അതുകൊണ്ട് ഞങ്ങൾക്കൊരു കോപ്പൂല്ല. പെണ്ണിന് മാസം അഞ്ചെട്ടു കഴിഞ്ഞു അളിയോ പെങ്ങടെ പ്രസവ ചെലവിന് വല്ലതും തായോ. ഇത് ഇല കൊണ്ടുള്ള കുറച്ച് വോയിസാണ് ഇപ്പോൾ ചെയ്യുന്നത്. അത് ഞാൻ ചെയ്യാം. ഒരു ഇല എടുത്തിട്ട് പറ്റേ വെയിറ്റ്.
ഓക്കെ.
ബലിക്കാക്കാണെങ്കിൽ മറ്റേതാണെങ്കിൽ ആദ്യം പഠിച്ചത് തറ, പിന്നെ എങ്ങനെ നന്നവനാ പറ, എങ്ങനെ നന്നവനാ. കണ്ടു വളർന്നത് കുപ്പി, അത് കൊണ്ടു നടന്നതെൻ്റപ്പൻ, പിന്നെ എങ്ങനെ നന്നവനാ പറ, എങ്ങനെ നന്നവനാ. തറ കൂതറ കച്ചറ ചൊറ കൂറ അലവലാതി ഉടായിപ്പി. തറ പറ ചൊല്ലി തന്ന ടീച്ചറേ. നല്ല എടുക്കട്ടെ. തളിരില ഏതായാലും കുഴപ്പമില്ല. അപ്പം എനിക്ക് ഇവിടുന്ന് കിട്ടിയ തെരഞ്ഞിട്ട് കിട്ടിയ കപ്പൻ്റെ ഇലയാണ്. ഇതൊരു പീസ് ഇങ്ങനെ എടുക്കുക, വയല ഇങ്ങോട്ട് വെക്കുക. ഹായ്, നമസ്കാരം. എൻ്റെ പേര് Subramanyan എന്നാണ്. ഞാൻ എൻ്റെ വീട് തിരൂരാണ്. അതുകൊണ്ട് എല്ലാവരും സുബ്രു തിരൂരിൽ നിന്നാണ് വിളിക്കുന്നത്. ഇപ്പോൾ കോമഡി ഉത്സവത്തിൽ പാട്ട് തറപ്പാട്ട് പാടി ഇപ്പോൾ ഇങ്ങനെ ഇതായിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എനിക്ക് നല്ല സപ്പോർട്ട് തരണം എന്നാദ്യം തന്നെ ഞാൻ പറയുകയാണ്.
അപ്പോൾ ചേട്ടൻ എന്തൊക്കെയാണ് ഏഹ്, ചെയ്യാറുള്ളത് സാധാരണ? Mimicry, പാട്ട് പാടും, പിന്നെ Mimicry ചെയ്യും അല്ലേ? അങ്ങനെ കുറച്ച് ഒരുപാട് പ്രത്യേകതയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യും.
അതെ അതെ. ആ ഞാൻ ലിറിക്സ് ചെയ്യും, പിന്നെ മ്യൂസിക് ചെയ്തിട്ടുണ്ട്. ലിറിക്സ്, മ്യൂസിക്, പിന്നെ പാട്ട് പാടുന്നുണ്ട്, പിന്നെ Mimicry, പിന്നെ മേക്കപ്പാണ് എൻ്റെ പ്രൊഫഷണൽ. അതും സ്പെഷ്യൽ എഫക്റ്റ് മേക്കപ്പാണ് എൻ്റെ പ്രൊഫഷണൽ. പിന്നെ പണ്ട് കാലങ്ങളിൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് മിമിക്സ് പരേഡ് ഇങ്ങനെയുള്ള സ്റ്റേജുകളൊക്കെ ചെയ്തിരുന്നു, പിന്നെ നിർത്തി വെച്ചതാണ്.
എന്തൊക്കെയാ ഇപ്പൊ മിമിക്രിയിൽ ചെയ്യുന്നതെന്ന് കാണിക്കാൻ പറ്റും?
മിമിക്രിയിൽ ഇപ്പോൾ ചെയ്യുന്ന ഈ ഇല വെച്ചിട്ടുള്ള കുറച്ച് ഐറ്റംസ്, ഇല കൊണ്ടുള്ള കുറച്ച് വോയിസാണ് ഇപ്പോൾ ചെയ്യുന്നത്. അത് ഞാൻ ചെയ്യാം. ഒരു ഇല എടുത്തിട്ട് പറ്റേ വെയിറ്റ്.
ഓക്കെ.
ഇല എടുക്കട്ടെ. അപ്പോൾ ഇല എടുക്കാനുള്ള ഒരു വരവാണ്. അപ്പോൾ ഇപ്പം എനിക്ക് ഞാൻ ഉദ്ദേശിച്ച ഇല ഇല്ല ഇവിടെ. അപ്പം എന്നാലും വേണ്ടി നമുക്ക് കപ്പൻ്റെ ഇല എടുക്കാം, അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം.
കപ്പൻ്റെ അല്ലേ?
അപ്പോൾ തളിരില ഏതായാലും കുഴപ്പമില്ല. അപ്പോൾ എനിക്ക് ഇവിടുന്ന് കിട്ടിയ തെരഞ്ഞിട്ട് കിട്ടിയ കപ്പൻ്റെ ഇലയാണ്. ഇതൊരു പീസ് ഇങ്ങനെ എടുക്കുക, വയല ഇങ്ങോട്ട് വെക്കുക, എന്നിട്ട് പിന്നെ നായ.
ഇങ്ങനെ കുറച്ച് പിന്നെ ഒരു പത്ത് പതിനഞ്ച് വോയിസുകൾ ചെയ്യാറുണ്ട്.
ഇല കൊണ്ട് തന്നെ വേറെ എന്താ ചെയ്യാറുള്ളത്?
ഇനി അല്ല, മൊത്തം ഈ ഇല കൊണ്ടുള്ള വോയിസുകൾ തന്നെ ഉള്ളൂ, വേറൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഞാൻ പുതിയ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത് മോർഫിങ്. ഒരു പിന്നെ പിന്നെ പക്ഷീൻ്റെ സൗണ്ടിൽ നിന്ന് ഒരു മൃഗത്തിൻ്റെ സൗണ്ടിലേക്ക്, അവിടുന്ന് പിന്നെ നേരെ പിന്നെ ബീറ്റ്സിലേക്ക് പോകുന്ന ഒരു സാധനം, അങ്ങനെയുള്ള ഒരു ഇത് ഫ്ലൂട്ട് ഇങ്ങനെയുള്ള സാധനത്തിലേക്ക് പോകുന്ന ഒരു സാധനം ഇപ്പോൾ തന്നെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് താമസിയാതെ. അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസുകൾ തന്നെ. അപ്പോൾ ഒക്കെ റിഹേഴ്സൽ ഒക്കെ പിന്നെ എന്താ പറയുക, നമ്മൾ ഇത് ചെയ്യാത്ത കുറേ ഐറ്റംസാണ് ഇപ്പോൾ ഞാൻ ഇലകൊണ്ട് ചെയ്യുന്നത്.
അതിന്റെ ഒരു റിഹേഴ്സൽ നടന്നുകൊണ്ടിരിക്കുകയാണല്ലേ?
സത്യം പറഞ്ഞാൽ ഒരു സുപ്രഭാതത്തിൽ തോന്നിപ്പോയ ഒരു അബദ്ധമാണ്, ഇന്നിപ്പോൾ അത് എനിക്ക് ഗുണമായി സത്യം പറഞ്ഞാൽ.
അതെ, ഇപ്പൊ വെറുതെ ഇരിക്കുമ്പോ വെറുതെ ഒന്ന് ചെയ്ത് നോക്കിയതാണല്ലേ?
ആ വെറുതെ ഇരുന്ന് ചെയ്ത് നോക്കിയതാണ് അത്.
ആ
ഓരോരുത്തർ ഞാനിങ്ങനെ തത്തൻ്റെ സൗണ്ട് ഉണ്ടാക്കി പോകുമ്പോൾ വീട്ടിൽ നിന്നൊക്കെ പുറത്തിറങ്ങും, തത്തനെ നോക്കും. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ആ ഇത് ഏൽക്കും.
ഇല
അങ്ങനെ പിന്നെ ഓരോരോ പുറത്ത് പാടത്തൊക്കെ ഇറങ്ങുമ്പോൾ ഇങ്ങനെ ഓരോ കിളികളുടെ സൗണ്ട് കേൾക്കുമ്പോൾ അത് ട്രൈ ചെയ്ത് നോക്കും. അങ്ങനെ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ഇപ്പോൾ ആ ഇല കൊണ്ടുള്ള ഫ്രീ ആയിപ്പോയി. ഇല എൻ്റെ വായിൽ ഫ്രീ ആയിട്ട് കിടക്കും. അതെങ്ങനെ വോയിസ് എടുക്കണമെങ്കിലും എടുക്കാം.
ഇല കൊണ്ട് തന്നെ വേറെ എന്താ ചെയ്യാറ്? എന്തിന്റെ സൗണ്ടാ?
ഇല കൊണ്ട് പിന്നെ നമ്മൾക്ക് നമ്മളെ കുട്ടികളെ ഷൂ അതിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ലവ് ബേർഡ്സിൻ്റെ ഒരു കൂട്ടിലേക്ക് പോയിട്ടുണ്ടെങ്കിലുള്ള ഒരവസ്ഥ അതാണ് ഇത്. ഇത് നോക്കട്ടെ കേട്ടോ. ഇതുകൊണ്ട് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
കറക്റ്റ് ആണ് കേട്ടാ,
ഇങ്ങനെ ഉള്ള ഒരു സാധനം.
അടിപൊളി. ഇത് ലവ് ബേർഡ്സ് കൂടിന്റെ അടുത്ത് പോയി നിന്നിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും അല്ലേ?
ആ അതെ അതെ. ആ സാധനമാണ് ഇനിയിപ്പോൾ അടുത്തത് ആയിട്ട് ഉള്ള ഒരു പ്ലാനിങ്.
അത് അടിപൊളി. അതുപോലെ ഫസ്റ്റ് ആ കിളിയുടെ ഒരു സൗണ്ട് കാണിച്ചില്ലേ, അത് പെർഫെക്റ്റ് ആണ് കേട്ടോ, അടിപൊളി. അത് സെയിം സൗണ്ടാണ്, നമ്മൾ കേട്ടവർക്ക് പെട്ടെന്ന് മനസ്സിലാവും.
അതെ അതെ അതെ. പിന്നെ എല്ലാം കൊണ്ട് എന്നെല്ലാം കോമഡി ഉത്സവത്തിൽ ചെയ്ത സാധനമാണ് നമ്മളെ. പിന്നെ നമ്മളെ കാക്ക എന്ന് പറഞ്ഞാൽ ബലിക്കാക്കുണ്ട്, ബലിക്കാക്കയുണ്ട്, കാവതിക്കാക്കയുണ്ട്. ബലിക്കാക്കാണെങ്കിൽ മറ്റേതാണെങ്കിൽ അങ്ങനെയുള്ള വിചാരിച്ച്.
അടിപൊളി.
പിന്നെ നമ്മളെ നായ്ക്കൊരു പിന്നെ നമ്മളെ നായ്ക്കൾ കൊടുത്ത് തന്നെ ചിലപ്പോൾ നായ്ക്കളുണ്ടാവണേ. ഇങ്ങനെയുള്ള കുറച്ച് ഐറ്റംസുകൾ.
ഇതിപ്പം കിളികളുടെയും ഇതിനെല്ലാം ഇപ്പം ചേട്ടൻ ഇങ്ങനെ ചെയ്തു തുടങ്ങിയ ആളുകൾ ഇത് സംഭവം അടിപൊളിയാണെന്ന് പറയാൻ തുടങ്ങിയതിന് ശേഷം പിന്നെ ഒരുപാട് ഇപ്പം സൗണ്ടുകൾ ഒക്കെ ശ്രദ്ധിക്കാറുണ്ട്.
ആ ശ്രദ്ധിക്കാറുണ്ട്.
ഇപ്പം കിളികളുടെ ശ്രദ്ധിക്കാറുണ്ടല്ലേ?
ആ ആ
പിന്നീട് ഇനി പുതിയതായിട്ട് എന്തെങ്കിലും പരീക്ഷണം ചെയ്യുന്നുണ്ടോ?
പുതിയതായിട്ടുള്ള പരീക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ പല പരീക്ഷണങ്ങൾ പലതും ഉണ്ട്. ഇപ്പോൾ എന്താ ഓല, നമ്മളെ ഓലപ്പീപ്പി വെച്ചിട്ടുള്ള കുറേ സാധനങ്ങൾ അതൊക്കെ ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എങ്ങനെയായാലും വെറൈറ്റി ഐറ്റംസുകൾ തന്നെ ആയിരിക്കും ഇനി അടുത്ത് വരിക. എങ്ങനെയായാലും ആ പാട്ടായാലും എന്തായാലും.
പാട്ട് പാടും അല്ലേ ചേട്ടൻ?
ആ പാട്ട് പാടും.
പാടുവോ ഒന്ന് നമുക്ക് വേണ്ടി?
അപ്പോൾ ഏത് തറപ്പാട്ടിന് മതിയോ? അപ്പോൾ ഞാൻ ആദ്യം തറപ്പാട്ട് രണ്ട് പേര് പാടാം. ആദ്യം പഠിച്ചത് തറ, പിന്നെ എങ്ങനെ നന്നവനാ പറ, എങ്ങനെ നന്നവനാ, കണ്ടു വളർന്നത് കുപ്പി, അത് കൊണ്ടു നടന്നതെൻ്റെ അപ്പൻ, പിന്നെ എങ്ങനെ നന്നവനാ പറ, എങ്ങനെ നന്നവനാ. അന്ന് ടീച്ചർ വരച്ചത് മുട്ട, ഇന്ന് പാതി പുഴുങ്ങിയ മുട്ട, അത് കൂട്ടിയടിച്ചത് പട്ട, പിന്നെ എങ്ങനെ നന്നവനാ പറ, എങ്ങനെ നന്നവനാ. പിന്നെ ഇതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് എൻ്റെ ഉള്ളത്. അത് ഇങ്ങനെ പാർട്ട് പാർട്ടായിട്ടാണ്. അത് തറ, കൂതറ, കച്ചറ, ചൊറ, കൂറ, അലവലാതി, ഉഡായിപ്പ്, ഏഴ് പാർട്ടായിട്ടാണ് ഞാൻ ആ പാട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇപ്പം തറ ഈ വേണമെങ്കിൽ സെക്കൻഡിൻ്റെ ഒരു നാല് വരി ഞാൻ പാടിത്തരാം. ഏ ഈ സെക്കൻഡ് സെക്കൻഡ് പാർട്ടാണ്. അതിൻ്റെ കൂതറ, അതിൻ്റെ ഇത് തറ പറ ചൊല്ലി തന്ന ടീച്ചറേ, തെരാ പറ ഞാൻ നടന്നു കച്ചറ, നാട്ടിലും വീട്ടിലും ഞാനൊരു ചൊറ, രണ്ടെണ്ണടിച്ച പിന്നെ ഞാനൊരു കൂതറ. ഇതാണ് കൂതറ. അടുത്ത് വരാനുള്ളതാണ്.
ഒരു കാര്യം ചെയ്യട്ടെ, ഇപ്പൊ ഈ രണ്ട് പാട്ട് പാടി ചേട്ടൻ, ഇത് ചേട്ടൻ എഴുതിയാണോ?
ആ എഴുതിയോ?
എഴുതിയാണല്ലേ? അതിൽ ആദ്യത്തെ പാട്ട് രണ്ടാമത്തെ പാട്ടും ആളുകൾ കേൾക്കുന്നവർ തീർച്ചയായിട്ടും ചിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും.
കോമഡി ഉത്സവത്തിൽ പോയപ്പോഴുള്ള ഒരു അനുഭവം പറയും ഈ പാട്ടൊക്കെ പാടിയ സമയത്ത്.
അയ്യോ, എന്താ പറയുക, വല്ലാത്തൊരു അനുഭവമായിരുന്നു സത്യം പറഞ്ഞാൽ. അത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞ കമൻസുകളൊക്കെ സത്യം പറഞ്ഞാൽ വളരെ എന്താ പറയുക ഹാപ്പിയാണ് ഞാൻ. അപ്പോൾ എന്താ പറയുക, ഇനിയും അതേ അതേപോലത്തെ ഒരുപാട് ഒരുപാട് സാധനങ്ങൾ ഇനി പൊട്ടിക്കാനുള്ളതുണ്ട്. ഇപ്പം ന്യൂജൻ ചെക്കന്മാർക്കുള്ള പാട്ടുകളായത് ഇപ്പോൾ അടുത്ത് റിലീസാവാൻ നിൽക്കുന്നത് ന്യൂജൻ പിള്ളേരെ ഉദ്ദേശിച്ചിട്ടുള്ളൊരു പാട്ടാണ്. അത് എല്ലാ ന്യൂജൻ ബ്രോകൾക്കും വേണ്ടിയിട്ടുള്ളൊരു പാട്ടാട്ടോ. പണിയുമില്ല തൊരുമില്ല, പെണ്ണുമില്ല പെടുക്കോയുമില്ല, അന്തോല്ല കുന്തോല്ല, ഊണൂല്ല ഓർക്കൂല്ല, കയ്യിലാണ് കാശുമില്ല, കാശിന് വേറെ വഴിയുമില്ല, അതുകൊണ്ട് ഞങ്ങൾക്കൊരു കോപ്പൂല്ല. പണിയുമില്ല തൊരുമില്ല, പെണ്ണുമില്ല പെടുക്കോയുമില്ല, അന്തോല്ല കുന്തോല്ല, ഊണൂല്ല ഓർക്കൂല്ല, കയ്യിലാണ് കാശുമില്ല, കാശിന് വേറെ വഴിയുമില്ല, അതുകൊണ്ട് ഞങ്ങൾക്കൊരു കോപ്പുമില്ല. ഇതാണ് സാധനം.
തീർച്ചയായിട്ടും ഒരു ന്യൂ ഈ ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാം പാടാൻ പറ്റിയൊരു പാട്ടല്ലേ ഇത്.
അതെ, ഇറങ്ങിയിട്ടില്ല ഇറങ്ങിയിട്ടില്ല ഇറങ്ങിയിട്ടില്ല.
ഇത് ഇറക്കിയിട്ടില്ലല്ലോ അല്ലേ? ഒരു മ്യൂസിക് ഇറങ്ങിയിട്ടില്ല. ഇറങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഹിറ്റ് ആവും കേട്ടോ ഈ പാട്ട് ഈ ഒരു സമയത്ത്.
നമ്മൾ അതെ തീർച്ചയായിട്ടും ഇത് നമ്മൾ ഞാനെപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്, ഒന്ന് ചെയ്യുമ്പോൾ അത് നാലാൾ ഏറ്റെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സാധനം. ഇപ്പോൾ വെറൈറ്റി കൊടുത്തിട്ട് കാര്യമുള്ളൂ. അപ്പം അതുകൊണ്ട് അങ്ങനെ കുറേ സാധനം ഇങ്ങനെ ഉണ്ട്, ഒരു പത്തിരുപത് സോങ്ങുകളുണ്ട്. അതെല്ലാം ഏറ്റെടുത്താൽ ഇത്രയേ ഉള്ളൂ പറയാൻ.
തീർച്ചയായിട്ടും ഈ പാടിയതൊക്കെ തീർച്ചയായിട്ടും ഈ മൂന്ന് പാട്ട് ഇപ്പൊ പാടി മൂന്ന് പാട്ടും ആളുകൾ ഏറ്റെടുക്കും, അതിലൊരു സംശയമില്ല. പിന്നെ ചേട്ടാ എന്ത് വേറെ ഈ ആരുടെയെങ്കിലും സൗണ്ട് അനുകരിക്കുമോ Mimicry ചെയ്യുന്നതിൻ്റെ കൂടെ?
ഞാൻ അങ്ങനെ സൗണ്ടുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ അത് ടച്ച് ഇല്ലാണ്ട് പോയതാണ്. പിന്നെ ഞാനിപ്പോൾ എൻ്റെ എൻ്റേതായിട്ടുള്ളൊരു നിർമ്മിതിയിൽ ഒരു പയ്യുണ്ട്, ചെറിയൊരു കുട്ടി, ഏ ഒരു പൊട്ടിത്തെറി ചെക്കനാണ്. അപ്പോൾ ആ കുട്ടീൻ്റെ സൗണ്ടിൽ വേണമെങ്കിൽ ഒരു പാട്ട് ഞാൻ പാടാം.
हवा हवा ये हवा होश को लुटा दे, कहाँ भूली ये भूली दिल को बता दे, हम मुस्का बता दे, मैं मुस्का मिलूंगा, एक बार मिलाते यार मिलाते दिलवार मिलाते, झगड़े जगम पटगड़े झगड़े जगम पटगड़े झगड़े जगम।
ഈ ഒരു സാധനം ആ കലിപ്പന.
അതായത് ഇതൊരു കലിപ്പനായ കുട്ടീന്റെ പാട്ടല്ലേ, അടിപൊളിയായിട്ടത്. പിന്നെ വേറെ ഈ ചേട്ടൻ ഈ ഇല കൊണ്ട് ഇങ്ങനെ ഈ ഒരു രണ്ട് ഏത് സൗണ്ട് വേണമെങ്കിലും എടുക്കാൻ എടുക്കാൻ പറ്റും ഇല കൊണ്ട്.
എങ്ങനെ ഏത് സൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുവിധം ഇപ്പോൾ ഞാൻ കുറച്ചുണ്ട്, പക്ഷെ എല്ലാം അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു ഇതിലേക്ക് പോവുകയാണ് ഇപ്പോൾ ഞാൻ. എന്താ വെച്ചാൽ പ്രകൃതി കാണുന്ന ഒരുവിധം വോയിസുകളൊക്കെ പക്ഷിയുടേതായതൊക്കെ ഇലോണ്ട് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പം ഞാൻ. ആ നമുക്ക് വേണ്ടത് എന്താ വെച്ചാൽ ഒരു തളിരലയാണ് നമുക്ക് വേണ്ടത്.
ഈ ഓരോന്നിനും
ഒരു തളിരല വെച്ചിട്ട് ചെയ്യാം.
ചെയ്യാൻ പറ്റും.
ഞാൻ ശരിക്കും പറഞ്ഞാൽ മേക്കപ്പാണ്, പിന്നെ ലിറിക്സ് മ്യൂസിക് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ടില് മേക്കപ്പിന് P J Antony national award വിന്നറാണ്.
ഇപ്പൊ അതുപോലെ വീട്ടിലാരൊക്കെ ഉണ്ട്
വീട്ടിൽ ഇപ്പോൾ എൻ്റെ വീട് ഇവിടെയാണെങ്കിലും ഇവിടെ ഏട്ടന്മാരും അമ്മയും ഒക്കെയാണ് ഇവിടെ. ഞാൻ പാലക്കാടാണ്, ഞാൻ വൈഫും ഫാമിലി അവിടെ പാലക്കാട്.
അല്ലേ? ഇതിപ്പോ ഈ ഒരു ഈ ഒരു ഫീൽഡിലേക്ക്, അതായത് Mimicry ഇങ്ങനെയുള്ള ശബ്ദങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി?
അത് എന്താ പറയുക, ഞാൻ അതൊരു പ്ലസ് ടു പ്രീ ഡിഗ്രി കഴിയുന്ന ആ ഒരു സമയം മുതൽ പിന്നെ ഇങ്ങനെ മിമിക്രിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്ത് തുടങ്ങും. നമ്മൾ അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള സാധനം മാത്രമേ ഇതാക്കുകയുള്ളൂ എന്ന് മാത്രം. എല്ലാം ട്രൈ ട്രൈ ചെയ്യുന്നുണ്ട്, എല്ലാം ഇതിൻ്റെ ഇടയിൽ കൂടെ ചെയ്ത് പോകുന്നുണ്ട്.
ഒരുപാട് തവണ ചെയ്ത് നോക്കിയിട്ട് ഇങ്ങനെ ആളുകൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും എന്നുള്ള മനസ്സിലാക്കിയിട്ടല്ലേ?
ആ ആ കൺഫേം ആയതിൻ്റെ ശേഷം ഞാൻ ഇതാക്കുകയുള്ളൂ.
അതെ. ഇപ്പൊ ആരെങ്കിലും ഇപ്പം ചെയ്യുന്ന സമയത്ത് ഇപ്പൊ ആദ്യമായിട്ട് ഫസ്റ്റ് ടൈം ഇങ്ങനെ ഇത് കൊള്ളാം സംഭവം അടിപൊളിയാണെന്ന് പറഞ്ഞിട്ടാണോ ഈ ഒരു ഫീൽഡിലേക്ക് വന്നത്, അതോ അത് ഫാമിലിയിൽ?
അത് തീർച്ചയായിട്ടും അല്ലല്ല, അത് എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഞാൻ ഇതേപോലെ ഒരു വർക്കിന് പോയ സമയത്ത് അവിടുന്ന് നമ്മളെ Artist നമ്മുടെ ഉണ്ണി എസ് നായരാണ് ഈ ഒരു വോയിസ് എടുക്കുന്നത് കണ്ടിട്ട് അവരെ വിളിക്കുന്നത്, ചാനലിനെ വിളിക്കുന്നത്. അങ്ങനെയാണ് ഞാൻ ആ ചാനലിൽ എത്തുന്നത് സത്യം പറഞ്ഞാൽ.
അവരാ പറഞ്ഞേ നീ പോ, നിന്നെ അവിടെ എങ്ങനെയാലും സെലക്ട് ചെയ്യും, നീ പോന്ന് പറഞ്ഞിട്ട്.
ഇനിയിപ്പം ഇങ്ങനെ ഇത്രയും ഏഹ്, സംഭവങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പോൾ പാട്ടാണെന്നുണ്ടെങ്കിലും സ്വന്തമായിട്ട് വരികൾ എഴുതി അല്ലേ?
ഉം. ഉം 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 ഉം.
ഇപ്പം ഇത്രയും അത് നല്ല കഴിവുകൾ ഇപ്പം സോഷ്യൽ മീഡിയയിൽ ചേട്ടൻ്റെ സംഭവങ്ങളൊക്കെ ഒരുപാട് ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും ഇങ്ങനെ വൈറലാവുന്നുണ്ട്.
ഉം. ഉം ഉം.
അപ്പോൾ ചേട്ടൻ ഇനി ഇനി ഫ്യൂച്ചറിൽ ഇനിയിപ്പം ആ, എന്തെങ്കിലും ഒരു ആഗ്രഹമുണ്ടോ? ഇപ്പം ഇങ്ങനെ എന്തെങ്കിലും സിനിമയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇതിങ്ങനെ ചെയ്താൽ കൊള്ളാവുന്ന അങ്ങനെ എന്തെങ്കിലും?
എൻ്റെ ഒരു ഡ്രീമാണ് സിനിമ. സിനിമയിൽ എല്ലാം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ആ, ഒന്നൊന്നൊന്നുമില്ല, എല്ലാം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. നമ്മൾ എന്താ പറയുക, നല്ലൊരു എന്താ പറയുക, നമ്മൾ നല്ലൊരു ഐഡൻറ്റിഫൈ ഉണ്ടാക്കുക, അത്ര മാത്രമേ ഉള്ളൂ. നമ്മളെ കഴിവുകൾ മൊത്തം പുറത്ത് കാണിക്കുക, അതിനപ്പുറത്ത് വേറൊന്നും എല്ലാം കുറേ എന്തായാലും നേടണം എന്നുള്ളതൊന്നുമില്ല.
അതെ. അപ്പോൾ ചെയ്ത് കാണിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അവസരങ്ങൾ നമ്മളെ തേടി വരും അല്ലേ? അങ്ങനെ ഒരു വിശ്വാസം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ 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 അതെ
ഇപ്പം നാട്ടുകാരുടെ ഒക്കെ ഒരു സപ്പോർട്ട് എങ്ങനെയുണ്ട്?
തീർച്ചയായിട്ടും നാട്ടുകാരും കൂട്ടുകാരൊക്കെ തന്നെയാണ് എൻ്റെ ഇപ്പോഴത്തെ സപ്പോർട്ട്. ഇപ്പോഴും ആയാലും അപ്പോഴായാലും എന്നും എനിക്ക് അവരെന്നെ സപ്പോർട്ട്. പിന്നെ പാടാ ഒരു പാട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിമിക്കി കമ്മലിൻ്റെ ഓപ്പോസിറ്റാണ്. ഏഹ് അത് എൻ്റെ ചെറുപ്പത്തിലൊക്കെ ആയാലും ഞാനും കേട്ടിരുന്നൊരു പാട്ടാണ് എൻ്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ എൻ്റെ ഒപ്പം കട്ടുകൊണ്ട് പോയി. അത് ആരോ പാടിയൊരു പാട്ടാണ്. അത് ഞാൻ നേരെ ഓപ്പോസിറ്റ് എഴുതി. അപ്പം ഞാൻ നാല് വരി ഞാൻ പാടിത്തരാം. പണ്ടാരോ പാടിയ പുന്നാരപ്പാട്ട് ഇന്നത് പാടി എല്ലാരും കേട്ട്, എൻ്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ എൻ്റെ അപ്പൻ കട്ടിട്ടില്ല, എൻ്റെ അപ്പൻ്റെ ബ്രാൻഡി കുപ്പി എൻ്റെ അമ്മയും കുടിച്ചിട്ടില്ല, പച്ചക്കള്ളം അത് വെറും പച്ചക്കള്ളം, എൻ്റെ അമ്മയ്ക്കില്ലാത്ത ജിമിക്കി കമ്മലെങ്ങനാ എൻ്റെ അപ്പൻ കട്ടോണ്ട് പോകല്, എൻ്റെ അപ്പൻ കുടിക്കാത്ത ബ്രാൻഡി കുപ്പി എങ്ങനാ എൻ്റെ അമ്മ കട്ടു കുടിക്കല്, ചെമ്മീൻ ചാടിയ മുട്ടോളം പിന്നെ ചാടിയ ചട്ടിയോളം എന്ന ചൊല്ല് പാട്ടാക്കി കുറെ കൂട്ടര്, പാട്ടിലെൻ്റെ അപ്പനെ കള്ളനാക്കി, എൻ്റെ അമ്മയുടെ ജിമിക്ക് കട്ട കള്ളനാക്കി, പച്ചക്കള്ളം അത് വെറും പച്ചക്കള്ളം. ഇത് അതിൻ്റെത് ഇനിയാണ് യഥാർത്ഥ കഥ അതിൽ പറയുന്നത്. അത് ആ പണ്ടത്തെ പാട്ടിൻ്റെ യഥാർത്ഥ കഥ പറയുന്നത്. ഉം. എൻ്റെ അമ്മയ്ക്കാകെയുള്ള പറ്റുകമ്മലാണ് എൻ്റെ അപ്പൻ അന്ന് പണയം വെച്ചത്, അത് കണ്ടിട്ടപ്പനോട് ദേഷ്യമുള്ളൊരാളാ നാട്ടിലെൻ്റെ അപ്പനെ കള്ളനാക്കിയത്, ചുമ്മാ ഊതാൻ നോക്കല്ലേ ഇല്ല കഥ ചൊല്ലല്ലേ, കുടിക്കാത്ത എൻ്റെ അമ്മയെ കുടിയെത്തിയാക്കി, നാട്ടിലെൻ്റെ അപ്പനെ കള്ളനാക്കി, എൻ്റെ അമ്മയുടെ ജിമിക്ക് കട്ട കള്ളനാക്കി, പച്ചക്കള്ളം അത് വെറും പച്ചക്കള്ളം.
<laughs> അടിപൊളിയായിട്ടാ സംഭവം.
ഇതിപ്പോ അതിന്റെ ഓപ്പോസിറ്റ് അല്ലേ? ഓപ്പോസിറ്റും പിന്നെ അതിന്റെ ഒരു സ്റ്റോറി പോലെ അല്ലേ? എങ്ങനെ
അല്ല, ആ അതെ, അതിൻ്റെ ഓപ്പോസിറ്റ്. ഏ അതിൻ്റെ ഒരു സ്റ്റോറി ഉണ്ടാക്കി അവർ പിന്നെ ഇതിൽ പിന്നെ ജിമിക്കി കമ്മലിൻ്റെ യഥാർത്ഥ പാട്ട് ആ ഒരു ഇതിൽ പോയതുകൊണ്ട് ഞാൻ അതിനെ നേരെ ഓപ്പോസിറ്റ് ഉണ്ടാക്കിയിട്ടു എന്ന് മാത്രം.
ഇപ്പൊ ചേട്ടൻ തന്നെ എഴുതി പാടിയതാണല്ലേ?
ആ ഞാൻ തന്നെ ലിറിക്സും മ്യൂസിക്കും ഒക്കെ ഞാൻ തന്നെ.
ഇതിപ്പോ ഇത് ഏതെങ്കിലും സ്റ്റേജിലൊക്കെ പാടിയിട്ടുണ്ടോ?
സ്റ്റേജിലല്ല, ഇത് പടത്തിൽ വന്ന ഒരു പാട്ടാണ്. പക്ഷേ ആ പടത്തിൽ ആ പാട്ട് പടത്തിൽ വന്നില്ല എന്ന് മാത്രം. ഇത് യൂട്യൂബിലുണ്ട് ആ പാട്ട്. ജഗദീഷ് ചേട്ടൻ നായകനായിട്ടുള്ള പടമായിരുന്നു.
ആണല്ലേ? ചേട്ടന് പിന്നെ വേറൊരു സംഭവം കൂടി ചെയ്യാൻ പറ്റും അല്ലേ? അതെന്താണെന്നൊന്ന് ചേട്ടൻ തന്നെ പറയാം.
അതായത് ഞാൻ കാക്കനെ വിളിച്ചു വരുത്തുന്ന ഒരു പരിപാടിയുണ്ട്. കാക്ക അതാ കാക്ക. അപ്പം അങ്ങനെയുള്ളൊരു ചെറിയൊരു പരിപാടിയും കൂടെ ഉണ്ട്. കാക്കനെ വിളിച്ചു വരുത്തും.
വിളിക്കുമ്പോ തന്നെ കാക്കകൾ പറന്ന് എത്ര ദൂരം നിന്നും വരുന്നുണ്ടല്ലോ അല്ലേ?
വരും വരും തീർച്ചയായിട്ടും. നാല് വിളി വിളിച്ചാൽ അവിടെ ഇവിടെയൊക്കെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ കാക്ക.
അതെ അതെ അതെ.
അതാ ഇപ്പൊ കൂടുതലതാ കേട്ടാ, എടുത്തു
വരുന്നു വന്ന് വന്നല്ലേ?
ആണോ? ആ എന്താ ആവശ്യത്തിലേറായില്ലേ?
ഇഷ്ടം പോലെ കാക്കകൾ വന്നിട്ടാ.
പെണ്ണിന് മാസം അഞ്ചെട്ടു കഴിഞ്ഞു, അളിയോ പെങ്ങടെ പ്രസവ ചെലവിന് വല്ലതും തായോ. കണ്ടില്ലേ പെൺമക്കൾ നാലഞ്ചെണ്ണം, അയ്യോ കുരുത്തം കട്ടി വരി നോക്കണം തള്ളനും പോറ്റണം. പെണ്ണിന് മാസം അഞ്ചെട്ടു കഴിഞ്ഞു, അളിയോ പെങ്ങടെ പ്രസവ ചെലവിന് വല്ലതും തായോ. കണ്ടില്ലേ പെൺമക്കൾ നാലഞ്ചെണ്ണം, അയ്യോ കുരുത്തം കട്ടി വരി നോക്കണം തള്ളനും നോക്കണം.
അപ്പൊ ചേട്ടന് ഇതുപോലെ ഒരുപാട് കഴിവുള്ള ഒരാളാണ് അല്ലേ? ചേട്ടന്റെ പേരൊന്നും കൂടി പറയാം.
എൻ്റെ പേര് Subramanyan. സുബ്രു തിരൂരെന്ന് വിളിക്കും, പിന്നെ വൈഗ തിരൂരെന്നും അങ്ങനെ രണ്ട് പേരിൽ അറിയപ്പെടുന്നുണ്ട്.
അപ്പൊ അതുപോലെ അപ്പോ ഇത് ഇനിയും ഒരുപാട് സംഭവങ്ങളൊക്കെ വരാനുണ്ടെന്നാണ് ചേട്ടൻ പറയുന്നത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എന്താ വെച്ചാൽ പ്രേക്ഷകർക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ ഉണ്ട്. അതിനുള്ള ഒരു അവസരം ഇനിയും ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, കാത്തിരിക്കുകയാണ്. അങ്ങനെ ഒരു അവസരം കിട്ടിയാൽ ഇനിയും ഇതേപോലത്തെ വെറൈറ്റി ഐറ്റംസ് ഞാൻ തീർച്ചയായിട്ടും ഉണ്ടാവും. അതുകൊണ്ട് കൂടുതൽ തീർച്ചയായിട്ടും നിങ്ങളും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം തീർച്ചയായിട്ടും. അപ്പോൾ വീണ്ടും കാണാം. Okay, bye.